കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും ഗാന്ധി അനുസ്മരണ സമ്മേളനങ്ങളും നടന്നു. കരുണാപുരം എൻ എസ് എസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ കരുണാപുരം പഞ്ചായത്ത് ഓഫീസും പ്ര- പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. രാമക്കൽമേട് വിജയോദയം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
വിജയോദയം ലൈബ്രറി ഹാളിൽ വെച്ച് കൂടിയ ഗാന്ധി ജയന്തി അനുസ്മരണ സമ്മേളനത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. വിജയോദയം പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ജയപ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലൈബ്രറി സെക്രട്ടറി രാജേഷ് രവി, കെ സി സജീവൻ, ഷംസുദ്ദീൻ, നിർമ്മല നന്ദകുമാർ, ബിനുകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കരുണാപുരം N S S higher secondary സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെയും കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. കുട്ടികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തും പരിസരവും ശുചീകരിച്ചു. ഗാന്ധി അനുസ്മരണം നടത്തുകയും ചെയ്തു.
ജാനകി രമണ സീതാരാം, ജയ ജയ രാഘവ സീതാരാം.
ഓ, വെയിൽ വെയിൽ.
രഘുപതി രാഘവ രാജാ രാം, പതിത് പാവന സീതാരാം.
ഗ്രാമപഞ്ചായത്ത് അധികൃതർ, പൊതുപ്രവർത്തകർ, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.